ജീവിച്ചിരിക്കുമ്പോൾ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഇവിടെ അഭയം ചെയ്തത്. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് തന്നെയാ. നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോൾ ഞാൻ സ്വയം ഇവിടെ വന്നൊരു 6 മാസം കിടന്നു. 6 മാസം കിടന്നപ്പോഴും കുറേ നാൾ കിടക്കണമെന്ന് ഉദ്ദേശിച്ചാണ് വന്നത്. പക്ഷെ ഇവരുടെ ആഹാരം തിന്ന് നിന്ന് ഞാൻ കിലോ അങ്ങ് 10-15 കൂടി. ഇപ്പോഴത്തെ ഈ തടിയായി. അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ കിടന്നാൽ എനിക്ക് കൊളസ്ട്രോളൊക്കെ കൂടും, നല്ല ആഹാരം, നല്ല ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഒരു സിനിമ നടനായതുകൊണ്ട് എപ്പോഴും എപ്പോഴും ആരാധകർ വരും, ഫോട്ടോ എടുപ്പൊക്കെ ആയി. അവൻ സന്തോഷമുള്ള മുഹൂർത്തം. എനിക്ക് സന്തോഷം കൂടി കൂടി വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഇവിടെ കുഴപ്പമാകും. അങ്ങനെ ഞാനിവിടെ നിന്ന് വീണ്ടും മടങ്ങി. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴത്തെ പത്രത്തിലൊക്കെ വാർത്തയായി, ഗാന്ധിഭവനിൽ കൊല്ലം തുളസി ഗാന്ധിഭവനിൽ നിന്ന്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഇവിടുത്തെ ഒരു അഭ്യുദയകാംക്ഷിയാണ്. ഇവിടെ ചലനങ്ങളും എല്ലാം നീക്കങ്ങളും അന്നേ അറിയാമായിരുന്നു. പക്ഷെ ഇന്നിവിടെ ഞാൻ വന്ന് കയറിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. ഇതൊരു സ്വർഗതുല്യമായ സങ്കേതം തന്നെയാണ്. ആർക്ക്? ഇവിടുത്തെ അന്തേവാസികൾക്ക്, ആരുമില്ലാത്തവർക്ക്, ആശ്രയമില്ലാത്തവർക്ക്, അഗതികൾക്ക്, ഇല്ലായ്മയും വല്ലായ്മയും അനുഭവിക്കുന്നവർക്ക് ഇതൊരു സ്വർഗം തന്നെയാണ്. ഇവിടുത്തെ ജീവിത രീതിയെല്ലാം വളരെ വ്യത്യസ്തമായ മനോസുഖം നൽകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയും മറ്റുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ സോമരാജന്റെ ഭാര്യ പ്രസന്ന, മകൻ അമല്, മകള്, അങ്ങനെ ഒരു കുടുംബം മൊത്തം ആരോരുമില്ലാത്ത അഗതികൾക്ക് വേണ്ടി ഇവിടെ ദൈവതുല്യം പ്രവർത്തിക്കുകയാണ് അവർ. അവരിവിടെ രാവിലെ ഇവിടുത്തെ ആഹാരം കഴിക്കുന്നു, ഉച്ചകൽ ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്നു, രാത്രി ഇവിടെ ഭക്ഷണം കഴിക്കുന്നു, ഇവിടെ തന്നെ കിടക്കുന്നു. അതിനുവേണ്ടി ഈ എതിർപ്പ് സമയത്തുള്ള പാവങ്ങളോടെല്ലാം ചെന്ന് ലോഹ്യം ചോദിച്ച് അവരുമായിട്ട് സങ്കടപ്പെട്ട് സമരസിച്ച് പോവുക. ഇതാണ് മാധവ സേവ. മനുഷ്യനെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും സഹകരിക്കുവാനും ക്ഷമിക്കുവാനും പഠിക്കുന്ന സംസ്കാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു വലിയ ഗുണം കൂടി നിങ്ങൾക്കുണ്ട്, ക്ഷമ. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടുവാനും ഇവിടെ വരുവാനുമുള്ള ഒരു സന്മനസ് നിങ്ങൾ കാണിച്ചതിൽ ഞാൻ സന്തോഷം കൊള്ളുന്നു. ക്ഷമ നിങ്ങൾക്കറിയാമല്ലോ. ക്ഷമ, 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 ക്ഷമ. ഒരു നിമിഷത്തെ ക്ഷമ കൊണ്ടൊരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയാൽ മതി. സർവം സഹയായ ഭൂമിയെപ്പോലെ ക്ഷമിക്കുന്നവരാണ് എൻ്റെ സഹോദരിമാർ, എൻ്റെ അമ്മമാർ, ചേച്ചിമാർ. പക്ഷെ അവർക്കില്ലാത്തതും അത് തന്നെയാണ്. ക്ഷമിക്കാൻ കഴിയത്തില്ല. ഒരു ചെറിയ തെറ്റ് പോലും ക്ഷമിക്കാൻ കഴിയാത്ത വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, മക്കളെ ഉപദ്രവിക്കുന്നു. കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുക. ഇന്ന് മക്കളോടൊരു വാക്ക് തിരിഞ്ഞു പറയാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങളൊക്കെ സൂക്ഷിച്ച് ജീവിക്കണം. എൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നടി കൂടി ഇരിപ്പുണ്ട്. ഒരുപക്ഷെ ഇവിടുത്തെ അന്തേവാസികൾക്കും ഇവിടുത്തെ ആൾക്കും കൂടുതൽ അറിയില്ല എന്ന് എനിക്ക് മനസ്സിലാക്കി. അവരുടെ പേര് തന്നെ വളരെ നല്ലതാണ്, ലൗലി. ലൗലി ഇപ്പൊ കണ്ടാങ്ങനുണ്ട് വയസ്സായെങ്കിലും 65 വയസ്സെങ്കിലും ഇപ്പോഴും നല്ല സുന്ദരിയല്ലേ. ഇവരെ ആയ കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ കുറേ ലൈനടിച്ച് നോക്കിയതാ.
അടുപ്പിച്ചില്ല, നീ പോടെ ഇറക്കാന്ന് പറഞ്ഞ് എന്നെ മാറ്റി. അതിസുന്ദരിയായ ഒരു നടിയായിരുന്നു. ഒരുപാട് നാടക സങ്കേതങ്ങളിൽ ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച് കേരളക്കരയിലെ നാടകാസ്വാദകരുടെ സ്തംഭിപ്പിച്ച നടിയാണ്. അത്ര കണ്ട് നല്ല ഒരു നടിയാണ്. സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അവർക്ക് ഇവിടെ പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അവരുടെ ജീവിതകഥയും വളരെ നല്ല രീതിയിൽ പോയ ഒരു കഥയാണ്. ഇപ്പോൾ ആരുമില്ല. സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ്. ഞാൻ എടുത്തു പറയാൻ കാര്യം, ഇതൊക്കെ നമുക്കെല്ലാം ഒരു പാഠമാണ്. രണ്ട് മക്കളുണ്ട്, മക്കളെല്ലാം ഉയർന്ന തലത്തിലാ. ഭർത്താവുണ്ട്, ഭർത്താവും സൂചിച്ച് കഴിയുക. അമ്മയുടെ ഇരുന്ന വസ്തുക്കളെല്ലാം ഭർത്താവ് എഴുതി വാങ്ങിച്ചു. അവസാനം സഹിക്ക വയ്യാതെ ഈ ലവ്ലിക്ക് ലവ്ലിയുടെ അമ്മയെ വിട്ട് പിരിയാൻ വയ്യ. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. ആ അമ്മയെ കഴിഞ്ഞെങ്കിലേ ലവ്ലിക്ക് അവിടെ കഴിയാൻ പറ്റത്തുള്ളൂ. ഭർത്താവും മക്കളും പറഞ്ഞ നിങ്ങൾ തള്ളെ കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയുന്ന, ഒരമ്മയെ കൊണ്ട് കളയാൻ ലവ്ലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പീഡനങ്ങളായി, പ്രയാസങ്ങളായി, ദാരിദ്ര്യമായി. ആയ കാലത്ത് കുറെ ഉണ്ടാക്കിയതെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു. പിള്ളേരത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ, പറഞ്ഞാൽ വിശ്വസിക്കുമോ? അവരിവിടെ വന്ന് അഭയം പ്രാപിച്ചിരിക്കുക. രണ്ട് കൈ നീട്ടി ഗാന്ധിഭവൻ അവരെ സ്വീകരിച്ചു. എനിക്ക് വിഷമം തോന്നി, എനിക്ക് ദുഃഖം തോന്നി. ഇതാണ് അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ. നാളെ നിങ്ങളും ഞാനുമൊക്കെ മക്കളാൽ തിരസ്കരിക്കപ്പെട്ട്, ഭർത്താവിനാൽ തിരസ്കരിക്കപ്പെട്ട്, ഭാര്യയാൽ തിരസ്കരിക്കപ്പെട്ട് ഇവിടെ വരേണ്ടവർ തന്നെയാണെന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം. എൻ്റെ കഥയൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. ഞാനും എൻ്റെ ഭാര്യയാലും എൻ്റെ മകളും അവരായിട്ടൊക്കെ അവരാൽ തിരസ്കരിച്ചു വേണമെന്ന് പറയാം. അവരൊക്കെ എന്നെ ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരവസരത്തിലാണ് ഞാൻ ഇവിടെ അഭയം ചെയ്തത്.